വ്യാജ MOT സർട്ടിഫിക്കറ്റുകൾ നൽകിയ മെക്കാനിക് പിടിക്കപ്പെട്ടു. UKയിലെ നൂറുകണക്കിന് കാറുകൾക്ക് വ്യാജ MOT സർട്ടിഫിക്കറ്റുകൾ നൽകിയ 26-കാരനായ മെക്കാനിക് യാസർ അക്തറാണ് പിടിക്കപ്പെട്ടത്. അക്തർ ജോലി ചെയ്തിരുന്ന ബറിയിലെ the car group ഗ്യാരേജിൽ ഒരു മാസത്തിനുള്ളിൽ നടത്തിയ 330-ലധികം MOT ടെസ്റ്റുകളിൽ സീറോ ഫെയില്യൂർ റേറ്റ് കണ്ടെത്തിയതിൽ ഉണ്ടായ സംശയമാണ് അന്വേഷണത്തിന് വഴിവെച്ചത്. 14 കാറുകൾ ടെസ്റ്റ് ചെയ്തു എന്ന് ഇയാൾ അവകാശപ്പെട്ടു. എങ്കിലും ആ സമയം കാറുകൾ ഗ്യാരേജിൽ പോലും ഉണ്ടായിരുന്നില്ല എന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. അക്തർ തന്റെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് വ്യാജ MOT test ഫലങ്ങളാണ് സമർപ്പിച്ചിരുന്നത്. അവയിൽ പലതും രാത്രി വൈകിയോ വാരാന്ത്യങ്ങളിലോ ഗ്യാരേജ് അടച്ചിട്ടിരിക്കുമ്പോഴോ ആയിരുന്നു ചെയ്തിരുന്നത്. കൂടാതെ കാറുകൾ ടെസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നും കണ്ടെത്താനായി. താൻ ടെസ്റ്റ് ഡ്രൈവിനായി ഉപയോഗിച്ച വാഹനം തട്ടിയുണ്ടായ അപകടത്തിന്റെ നഷ്ടപരിഹാരം നൽകാൻ ഇത്തരത്തിൽ പണം കണ്ടെത്താൻ കാറുടമയുടെ സുഹൃത്ത് നിർബന്ധിച്ചുവെന്നും അതിനായി വാഹനങ്ങളുടെ ഒരു ലിസ്റ്റ് തന്നുവെന്നും അക്തർ പറഞ്ഞു. കൂടാതെ മുൻ ക്രിമിനൽ റെക്കോർഡുകൾ അക്തറിന്റെ പേരിൽ ഇല്ല എന്നും അന്വേഷകർ കണ്ടെത്തി. സമ്മർദ്ദത്തിലായ സാഹചര്യത്തിൽ ചെയ്ത തെറ്റായതിനാലും കുറ്റം സമ്മതിച്ചതിനാലും 18 മാസം ജയിൽ ശിക്ഷ എന്നത് ഒഴിവാക്കി 18 മാസത്തിനുള്ളിൽ കുറ്റം ആവർത്തിച്ചാൽ ജയിൽ ശിക്ഷ അനുഭവിക്കണമെന്നും നിലവിൽ 200 മണിക്കൂർ അൺപെയ്ഡ് കമ്മ്യൂണിറ്റി വർക്ക് ചെയ്യണമെന്നും 10 ദിവസം റീഹാബിലിറ്റേഷൻ ആക്ടിവിറ്റികളിൽ ഏർപ്പെടണമെന്നും കോടതി വിധിച്ചു. ഇംഗ്ലണ്ടിലും വെയിൽസിലും അണ്ടർ ഗ്രാജുവേറ്റ് കോഴ്സുകൾക്കുള്ള ട്യൂഷൻ ഫീസ് കുത്തനെ ഉയർത്തി. ഇതിനോടൊപ്പം കുട്ടികൾക്കുള്ള മെയിന്റനൻസ് വായ്പകളും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇത് വിദ്യാർത്ഥികൾക്ക് കൂടുതൽ ലോൺ എടുക്കാനുള്ള അവസരമുണ്ടാക്കും. സർവകലാശാലകൾക്ക് കൂടുതൽ സാമ്പത്തിക സഹായം വേണമെന്ന ആവശ്യം ശക്തമായി. 2017-ന് ശേഷം ഇംഗ്ലണ്ടിൽ ട്യൂഷൻ ഫീസ് വർദ്ധിക്കുന്നത് ഇതാദ്യമാണ്. ഫീസ് വർധനവിന് ശേഷം സർവകലാശാലകൾക്ക് കൂടുതൽ സാമ്പത്തിക സഹായം വേണമെങ്കിലും ദീർഘകാല ഫണ്ടിങ്ങിനുള്ള നടപടികൾ ആലോചനയിലുണ്ടെന്ന് സർക്കാർ വ്യക്തമാക്കി. ഇംഗ്ലണ്ടിലും വെയിൽസിലും അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമിന്റെ വാർഷിക ചെലവ് 285 പൗണ്ടാണ് വർദ്ധിച്ചത്. നേരത്തെയുള്ള ട്യൂഷൻ ഫീസുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് 3% വർധനവാണ്. മെയ് മാസത്തിൽ ഇംഗ്ലണ്ടിലെ റെഗുലേറ്ററായ ഓഫീസ് ഫോർ സ്റ്റുഡൻസ് 2025 വേനൽക്കാലത്തോടെ 10-ൽ 4-ൽ കൂടുതൽ സർവകലാശാലകൾ സാമ്പത്തിക കമ്മിയിലാകുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതും ഫീസ് വർധനവിന്റെ തീരുമാനമെടുക്കാൻ സർക്കാരിനെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. കടുത്ത കുടിയേറ്റ നിയന്ത്രണങ്ങൾ മൂലം UKയിലെ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കാൻ വരുന്ന കുട്ടികളുടെ എണ്ണത്തിൽ വൻ കുറവാണുണ്ടായിരിക്കുന്നത്. സർവകലാശാലകളുടെ സാമ്പത്തിക ബാധ്യത വർദ്ധിക്കുന്ന കാര്യത്തിൽ ഇതും കാരണമായിട്ടുണ്ട്. UKയിൽ കുറ്റകൃത്യങ്ങൾ പെരുകിവരുന്ന സാഹചര്യത്തിൽ പോലീസിന്റെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കണമെന്ന ആവശ്യമുയരുന്നുണ്ട്. പോലീസ് സേനകൾ, പ്രത്യേകിച്ച് metropolitan police, live facial recognition ഉപയോഗിക്കുന്നുണ്ട്. ഗുരുതരമായ കുറ്റകൃത്യങ്ങൾക്ക് തിരയുന്ന ആളുകളെ പോലീസ് ഡാറ്റാബേസുകളിലെ ചിത്രങ്ങളുമായി താരതമ്യം ചെയ്ത് തിരിച്ചറിയുന്നതിനാണ് ഇത് പ്രധാനമായും ഉപയോഗിക്കുന്നത്. ഇതിനകം തന്നെ ഈ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് മെറ്റ് പോലീസ് 1000 അറസ്റ്റുകൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ metropolitan police live facial recognition സാങ്കേതികവിദ്യയുടെ ഉപയോഗം വർദ്ധിപ്പിക്കുമെന്ന് അറിയിച്ചിരിക്കുകയാണ്. ബജറ്റ് ക്ഷാമം കാരണം സേന പുനഃക്രമീകരിക്കുന്നതിനിടെ 1400 ഉദ്യോഗസ്ഥരെയും 300 ജീവനക്കാരെയും സേന വെട്ടിക്കുറച്ചിരുന്നു. നിലവിൽ 2 ദിവസങ്ങളിലായി ആഴ്ചയിൽ 4 തവണ ഉപയോഗിക്കുന്ന ലൈവ് ഫേഷ്യൽ റെക്കഗ്നിഷൻ 5 ദിവസങ്ങളിലായി ആഴ്ചയിൽ 10 തവണ വരെ ഉപയോഗിക്കും. ഓഗസ്റ്റ് മാസത്തെ ബാങ്ക് അവധിക്കാലത്ത് വരാനിരിക്കുന്ന നോട്ടിംഗ് ഹിൽ കാർണിവലിലും ഇതായിരിക്കും ഉപയോഗിക്കുക. എന്നാൽ പോലീസ് സേനയുടെ പുതിയ നീക്കത്തിനെതിരെ മനുഷ്യാവകാശ സംഘടനകൾ ആശങ്കകൾ ഉന്നയിച്ചിട്ടുണ്ട്.